Thanal Agro Farm and Nursery, Cheruvanchery.
Kannur വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നിരാഹാര സത്യാഗ്രഹമിരിക്കുന്ന വിമാനത്താവള ആക്ഷൻ കൗൺസിൽ ചെയർമാൻ രാജീവ് ജോസഫിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് പോലീസ് മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ബലപ്രയോഗങ്ങൾക്കൊടുവിലാണ് രാജീവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
തിരുവോണനാൾ മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ച രാജീവ് ജോസഫിന്റെ ആരോഗ്യനില ചൊവ്വാഴ്ചയോടെ വഷളായിരുന്നു. തുടർന്ന് ഉച്ചയോടെ മട്ടന്നൂർ പോലീസിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും ഡോക്ടറെ എത്തിച്ച് പരിശോധന നടത്തിയിരുന്നു.
പത്ത് ദിവസം എനിക്ക് അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട്.
പരിശോധനയിൽ രാജീവ് ജോസഫിന്റെ ആരോഗ്യനില വഷളാണെന്നും ആശുപത്രിയിലേക്ക് മാറ്റണമെന്നുമാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. തുടർന്നാണ് വൈകുന്നേരം ആറ് അമ്പതോടെ മട്ടന്നൂർ സി ഐ അനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സമരപ്പന്തലിലെത്തി രാജീവിനോട് ചികിത്സ തേടാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ രാജീവ് ആശുപത്രിയിലേക്ക് പോകാൻ വിസമ്മതിച്ചതോടെ പോലീസ് ബലം പ്രയോഗിച്ചു കൊണ്ടുപോവുകയായിരുന്നു.
എനിക്ക് ഡോക്ടർ പറഞ്ഞു വളരെ വീക്കാന്ന്, ബി പി എല്ലാം വളരെ ഇതാണ്. അവിടെ ഞാൻ ഇപ്പം തൽക്കാലം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എനിക്ക് എടുക്കാൻ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ദയവായിട്ട്
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. രാജീവ് ജോസഫിന് അഭിവാദ്യങ്ങൾ, രാജീവ് ജോസഫിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
രാജീവ് ജോസഫിന് അഭിവാദ്യങ്ങൾ,
രാജീവ് ജോസഫിന് അഭിവാദ്യങ്ങൾ.
ആക്ഷൻ കൗൺസിലിന് അഭിവാദ്യങ്ങൾ,
ആക്ഷൻ കൗൺസിലിന് അഭിവാദ്യങ്ങൾ.
ആക്ഷൻ കൗൺസിലിന് അഭിവാദ്യങ്ങൾ,
ആക്ഷൻ കൗൺസിലിന് അഭിവാദ്യങ്ങൾ.
രാജീവ് ജോസഫ് നേതാവേ,
രാജീവ് ജോസഫ് നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
തുടർന്ന് രാജീവിനെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.